ഒരു വാക്കുകൊണ്ട് ഒരു പ്രവൃത്തി കൊണ്ട് ഒരു അക്ഷരം കൊണ്ട് ഈ സിസ്റ്റത്തിന് കോട്ടം പറ്റുന്ന ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവരുത് അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ ഇരിക്കുന്ന യോഗ്യനല്ലെന്ന് ഞാൻ പറയും എന്റെ വീട്ടിൽ രണ്ട് പത്രം വരുന്നുണ്ട് സുപ്രഭാതവും ചന്ദ്രികയും ഞാൻ കുറെ കാലമായിട്ട് അതിന്റെ വരിക്കാരനാണ് പുലർച്ചെ ഈ രണ്ട് പത്രവും എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു എനിക്കൊന്നും തോന്നിയില്ല അതാ ആ പത്രത്തിന്റെ സ്വാതന്ത്ര്യമാണ് അവിടെ എനിക്ക് എന്തെങ്കിലും തോന്നേണ്ട ഒരു കാര്യവും ഇല്ല ഒരു കാര്യവും ഇല്ല അതാ പത്രത്തിന്റെ സ്വാതന്ത്ര്യമാണ് ആ പത്രത്തിന്റെ ബോർഡ് തീരുമാനിക്കേണ്ടതാണ് അതിന്റെ നിയമം സ്വാഭാവികമായിട്ടും ഒരു പത്രത്തിന് ആര് കൊടുക്കുന്ന പരസ്യവും പ്രസിദ്ധീകരിക്കേണ്ടി വരുവരും പിന്നെ ദേശാഭിമാനിയിൽ പോലും കൊടുക്കാത്ത പരസ്യം ഈ പത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തത് അവരുടെ കുരുട്ടാണ് അതിന്റെ ഉത്തരവാദിത്തം പത്രത്തിനല്ല എന്നിട്ടും ഈ വാർത്ത കണ്ടപ്പോൾ ഇദ്ദേഹം തിരൂരങ്ങാടിക്കടുത്ത കൊടുങ്ങിയിൽ ഉള്ള ആളാണ് ഈ പത്രം കത്തിച്ചതെന്ന് ബോധ്യപ്പെട്ടപ്പോ അവിടുത്തെ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് റസാക്കിന്റെ ഫോണിൽ വിളിച്ചിട്ട് ഇതാരാണെന്ന് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിച്ചത് മറ്റൊന്നിനും ആയിരുന്നില്ല ഇത് യൂത്ത് ലീഗിന്റെ ഏതെങ്കിലും ഒരു ഭാരവാഹി സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും ആ പദവിയിൽ അദ്ദേഹം ഉണ്ടായിരിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാനുമായിരുന്നു കാരണം ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ആണ് രണ്ടായിരം യൂണിറ്റ് ഉണ്ട് യൂത്ത് ലീഗിന് മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റിയാറ് പഞ്ചായത്ത് കമ്മിറ്റികളും പന്ത്രണ്ട് മുനിസിപ്പൽ കമ്മിറ്റികളും പതിനാറ് നിയോജക മണ്ഡല കമ്മിറ്റികളും ഈ ജില്ലയിൽ മാത്രം യൂത്ത് ലീഗിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇതിന്റെ എല്ലാം ഭാരവാഹികളുടെ എണ്ണം പതിനയ്യായിരത്തിലേറെ വരും അതിലെ ഏതെങ്കിലും ഒരു ഭാരവാഹിയുടെ ഭാഗത്താണ് ഇങ്ങനെ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്താനായിരുന്നു ആ വിളി പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ വാർത്ത ലീഗിന്റെ ഒരു അനുഭാവി മാത്രമാണ് അദ്ദേഹം ചന്ദ്രിക വരുത്തിക്കൊണ്ടിരിക്കുന്ന ചില വീടുകളിൽ അത് നിർത്തിച്ച് സ്വന്തം ചെലവിൽ സുപ്രഭാതം പത്രം വിതരണം ചെയ്യുന്ന ആളാണ് അദ്ദേഹത്തിന്റെ ഒരു വൈകാരിക പ്രകടനം മാത്രമാണ് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഗിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത് എന്ത് ലാഭം പ്രതീക്ഷിച്ചാണ് എന്ത് ലാഭമാണ് പ്രതീക്ഷിക്കുന്നത് സഹോദരന്മാരെ നമ്മൾ നമുക്കുള്ളത് ഇതിലൊക്കെ വേദനിക്കുന്ന ഒരു മനസ്സാണ് നമുക്കുള്ളത് സമസ്ത കേരള ജമിയത്തുലമ എന്ന് പറയുന്ന മഹിതമായ ഒരു പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന്റെ നൂറ് കൊല്ലത്തെ ചരിത്രത്തിൽ ഒരു ഘട്ടത്തിൽ പോലും അത് ഒരു തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടില്ല ആർക്കെങ്കിലും വേണ്ടി വോട്ട് പിടിച്ചിട്ടില്ല ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിഞ്ഞുകൂടെ സൂഫി സമാനമായ ജീവിതം നയി നയിച്ച അതിന്റെ മഹാത്മാക്കളുടെ ചരിത്രം വിശുദ്ധി പോലും നാണിച്ചു പോകുന്ന വിശുദ്ധിയുടെ ഉടമസ്ഥരാണ് ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നത് ഇതിലും മികച്ചൊരു ലോകമുണ്ട് ഇതിലും മികച്ചൊരു ലോകമുണ്ട് എന്ന് കൂടെയുള്ളവരെ ബോധ്യപ്പെടുത്തിയല്ലേ ആ മഹാന്മാരെല്ലാവരും ജീവിച്ചത് അവരുടെ തണൽ കൊതിച്ചവരാണ് നമ്മൾ അവരുടെ സാമീപ്യം ആഗ്രഹിച്ചവരാണ് നമ്മൾ അവര് പറയുന്നത് കേട്ടവരാണ് നമ്മളുകൾ നമ്മളെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതാണ് അത് നമുക്കിത് ജീവിതമാണ് നമുക്കിത് സ്വന്തമാണ് നമ്മുടെ മനസ്സിനെ നമ്മുടെ രക്തധമനികളെ ത്രസിപ്പിക്കുന്ന വികാരമാണത് അവർക്കത് വോട്ടാക്കാനായിട്ടുള്ള ശ്രമമായിരിക്കും അവർക്കത് കേവലം തെരഞ്ഞെടുപ്പിന്റെ ലാഭക്കൊതി അവർക്കിതിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തിവെച്ച് നടത്തുന്ന കൊയ്ത്തുകാലമായിരിക്കും പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ബന്ധമാണത് ചിലർക്കിപ്പോൾ അത് ആഘോഷമാണ് അതിന്ന് ലാഭം കൊയ്യാൻ ശ്രമിക്കുകയുള്ളൂ അതുകൊണ്ട് ഈ സദസ്സിനെയും ഈ ഇരിക്കുന്ന പ്രവർത്തകരെയും ശാശി നിർത്തി ഞാൻ പറയുന്നു ആ ബന്ധത്തിന് നമ്മൾ തമ്മിലുള്ള ആ ബന്ധത്തിന് ഞങ്ങളുടെ നെഞ്ചിൻ കൂട്ടിലുള്ള ആദർശനിഷ്ഠക്ക് ഒരു കോട്ടം പറ്റിക്കാനാണ് ആരെങ്കിലും ശ്രമിക്കുന്നതെങ്കിൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ജീവിതം കൊടുത്തതിനെ പ്രതിരോധിക്കും ജീവിതം കൊടുത്ത് നിനക്കൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കണം ചിഹ്നം നിലനിർത്തണം അതിനാണോ ഇതൊക്കെ ചെയ്യുന്നത് അതിനാണോ അങ്ങനൊക്കെ പ്രവർത്തിക്കുന്നത് നാളെ തീരും ഇത് നാളെ തീരും നിങ്ങളിൽ നിന്ന് തൊട്ടടുത്തേക്ക് അയൽവക്കത്തേക്ക് ജീവിത പരിസരത്തേക്ക് കുടുംബങ്ങളിലേക്ക് പരന്നൊഴുകിയ ഒരു സിസ്റ്റമാണിത് സംവിധാനമാണിത് കേടാക്കല്ലേ കേടാക്കല്ലേ അതങ്ങനെ നിലനിൽക്കട്ടെ അത് കേരളത്തിലെ മുസ്ലിം ഉണ്ടാക്കി തന്ന ഉമറാ ബന്ധം അതിന്റെ കണ്ണു ചേർത്ത അതിന്റെ കണ്ണു ചേർത്ത മഹാന്റെ പേരാണ് തങ്ങൾ തങ്ങൾ ഹൈദരലി തങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പണക്കാട് സയ്യിദ് തങ്ങൾ ആ ദൗത്യം ഇന്നും തുടരുന്നു ഇന്നും തുടരുന്നു അതുകൊണ്ട് യൂത്ത് ലീഗ് വരും എം എസ് എഫ് വരും ഇരിക്കുന്നത് നിങ്ങളുടെ പ്രസിഡന്റ് ഇരിക്കുന്നു ഒരു വാക്കുകൊണ്ടും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സാപ്പിലും അംഗത്വമുള്ളവരാണ് എഡിറ്ററും സബ് എഡിറ്ററും ഇല്ലാത്തൊരു വലിയ ലോകമാണത് പക്ഷേ ഒരു വാക്കുകൊണ്ടും ഒരു പ്രവൃത്തി കൊണ്ടും ഒരക്ഷരം കൊണ്ടും ഈ കൂട്ടത്തിൽ നിങ്ങൾ മാത്രമല്ല എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരും ഈ സിസ്റ്റത്തിന് കോട്ടം പറ്റുന്ന ഒരു പ്രവൃത്തി നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത് അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ ഇരിക്കുന്നിടത്തി ഇരിക്കാൻ യോഗ്യനല്ലെന്ന് ഞാൻ പറയുന്നു